നമസ്കാരം. നെയ്യാറിൽ ലഹരി ക്യാമ്പ് നടത്തിയ സതീശന്റെ കുട്ടികളുടെ ലേറ്റസ്റ്റ് ലീലാവിലാസം പുറത്തു വന്നിട്ടുണ്ട്. തുടർച്ചയാണ്. കഴിഞ്ഞ ദിവസം ഈ ലീലാവിലാസം നമ്മൾ അറിയാലോ, അതായത് കുടിച്ച് കൂത്താടി പരസ്പരം മണ്ടയടിച്ച് കീറി കത്തിക്കുത്തായി അവിടെ ചോരപ്പുഴ ഒഴുക്കിയ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതിന് പിന്നാലെ നടപടിയെടുത്ത നാല് പേരുണ്ട്. അതിലൊരാളാണ് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനന്തകൃഷ്ണൻ. അദ്ദേഹത്തിനെ പുറത്താക്കിയതിന് പിന്നാലെ എന്താണ് ഈ ക്യാമ്പിനകത്ത് സംഭവിച്ചതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. അതായത് അവിടെ എഴുപത് ശതമാനം പേരും മദ്യപിച്ചിട്ടാണ് വന്നത്. ആ എഴുപത് ശതമാനം പേരും മദ്യപിച്ചിട്ട് വന്നിട്ട് നടത്തിയ കൂത്താട്ടമാണ് ഒടുവിൽ മണ്ടയടിച്ച് കീറലായി, കയ്യടിച്ചൊടിക്കലായി, കത്തിക്കുത്തായി, പരസ്പരം കുത്തിച്ചാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്ത് ചെയ്യണം? അവനെതെ ഇതുപോലെ ഫോൺ ചെയ്ത് എന്ത് ചെയ്യണം? നല്ല സഭ്യമായ ഭാഷയിലും നല്ല കുടുംബ മഹിമയുള്ള രീതിയിലും ഈ നാട്ടിലെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ശിഷ്യന്മാർ നടത്തുന്ന ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടെ.
ഹലോ,
പറഞ്ഞോ പറഞ്ഞോ.
എവിടെ ഉള്ളേ?
ഞാൻ എവിടെ ഉണ്ട്? സിറ്റിയിലുണ്ട്.
എവിടാ
സിറ്റിയിൽ സിറ്റിയിൽ പറഞ്ഞോ.
സിറ്റിയിൽ എവിടെയാ ഉള്ളേ?
സിറ്റിയിൽ ഞാൻ ഇവിടെ തമ്പാനൂർ അടുത്തുണ്ട്. പറഞ്ഞോ.
ആണോ?
ഓ
നീ കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, അതിനകത്തൊരു കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചു. വിളിച്ച് ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം പറ ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്ന് ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? എഴുപത് ശതമാനം നീ ചാനലിൽ പറഞ്ഞത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ച് നടക്കുന്നത്. അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നീ കാണിച്ചത് നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ.
ഏ
ഇനി ഇത് നാട് നിങ്ങളെ പാട് കിടക്കാണ്ടാണ് നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ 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 മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസാരവും സംസാരിക്കണ്ട കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ പോടാ, നീ വേറെ പോടാ,
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം.
പോടേ
കാര്യം നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
പോടേ.
കേട്ടല്ലോ, റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഓഡിയോ ആണ്. കംപ്ലീറ്റ് ബീപ്പ് മാത്രമേ ഉള്ളൂ. കാര്യം അത് മുഴുവൻ സുധാകരനും സതീശനും കൂടി പഠിപ്പിച്ച വാചകങ്ങളാണ്. സുധാകരൻ ഇടയ്ക്കിടയ്ക്കിരുന്ന് my dear എന്ന് വിളിക്കും പോലെ ഇത് മുഴുവൻ അതിനേക്കാൾ റേഞ്ച് കൂടിയതാണ്. വീട്ടിൽ ഇരിക്കുന്ന പാവപ്പെട്ടവരെയൊക്കെ അനുസ്മരിക്കുന്ന പല പല വാക്കുകൾ. കാര്യം എന്താണ്? നീ എന്തിനാണ് പുറത്തിറങ്ങി ഈ ക്യാമ്പിനകത്ത് നടന്ന സത്യം പറഞ്ഞത്? അവിടെ ആരാണ് മദ്യപിച്ചിട്ട് വന്നത്? നീ ലിസ്റ്റ് ഇടന്ന്. കാര്യം അവന് ലിസ്റ്റ് എഴുതി കൊടുക്കണമെങ്കിൽ നേരം വെളുത്താലും തീരില്ല. കാര്യം ഭൂരിഭാഗം എഴുപത് ശതമാനം പേരും മദ്യപിച്ചിട്ട് വന്നു എന്നുള്ള വസ്തുത അത് പുറത്തു പറഞ്ഞതിന് ശേഷം മദ്യപിക്കാതിരുന്നവർ അവരാണിത് ചോർത്തി വെളിയിൽ നൽകിയതെന്നും അവരാണ് ഒറ്റുകാരാണെന്നും അവർ സുധാകര പക്ഷമായതുകൊണ്ട് ഞങ്ങൾ സതീശപക്ഷക്കാരെ ഒറ്റിയത് കൊണ്ടാണ് ഈ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അതായത് സതീശനുമായി ഈ കാര്യത്തെക്കുറിച്ച് അവർ വിളിച്ച ആശയവിനിമയം നടത്തിയപ്പോൾ കുട്ടികളാണല്ലോ, കുട്ടികളോട് പറഞ്ഞ് നീ ബേഷ വിളിച്ചവനെ പൂശിയരെ, ബാക്കി മാധ്യമങ്ങളിൽ എന്തെങ്കിലും വരണമെങ്കിൽ ആ കുട്ടികളുടെ ആ തന്ത്രം ഞാൻ മെനഞ്ഞ് നിങ്ങളെ ന്യായീകരിച്ചോളാം. അങ്ങനെയാണ് ഈ രീതിയിലുള്ള ആ ഭാഷ വിളിച്ചുള്ള തെറിപ്പൂരം അങ്ങ് അരങ്ങേറിയത്. കണ്ടില്ലേ? കൂടെ സഹപ്രവർത്തകരാണ്, ഒരാൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മറ്റൊരാൾ വൈസ് പ്രസിഡന്റും. വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിയെ വിളിക്കുന്നത് എങ്ങനെയാണ്? അത് സുധാകരൻ എങ്ങനെയാണോ സതീശനെ വിളിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. അതൊന്ന് ഓർത്തെടുത്തേ.
ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന് പത്രക്കാരോട് പറഞ്ഞിട്ട്.
കണ്ടില്ലേ? നേതാക്കന്മാർ തമ്മിൽ ഇതാണെങ്കിൽ ചോട്ടാ നേതാക്കന്മാർ തമ്മിൽ ഇതായത് അത്ഭുതമുണ്ടോ? പക്ഷെ ഒരു കാര്യമുണ്ട്, എന്ത് ചെയ്താലും സത്യം പുറത്തു പറയാൻ പാടില്ല. മാധ്യമങ്ങളിലൂടെ ഇവർ നടത്തിയ ആഭാസ പ്രവർത്തനം, കാര്യം കുട്ടികൾ, സതീശന്റെ കുട്ടികൾ, ആ ആഭാസ പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ്. കണ്ടില്ലേ? സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഒപ്പം നിന്നവനെ പുറത്തേക്ക് പോയി നീ സത്യം പറഞ്ഞ എന്തിനടാ മറ്റവനെ എന്ന് വിളിക്കുന്നതാണ് ഇവരുടെ കുട്ടികൾ. ഈ കുട്ടികളാണ്, അതായത് മുപ്പതും മുപ്പത്തഞ്ചും വയസ്സുള്ള മുതുക്ക് കുട്ടികൾ. ആ കുട്ടികളെയാണ് ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ലഘൂകരിക്കാൻ വേണ്ടിയുള്ള തന്ത്രം മെനഞ്ഞത്. പക്ഷെ വേണ്ടത്ര ഒത്തില്ല. ഈ നാട്ടിലുള്ളവരെല്ലാം ബുദ്ധിശൂന്യരാണ്. ഞാനാണ് മിടുക്കൻ, ഞാൻ ഇങ്ങനെയൊക്കെ ചില സെന്റിമെന്റൽ വേർഡ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെയൊക്കെ ന്യായീകരിക്കാൻ മിടുക്കനാണെന്ന് സതീശൻ കരുതുന്നുണ്ട്. കയ്യിൽ വെച്ചത് സതീശ, നാട്ടുകാരെല്ലാം കോൺഗ്രസ്സുകാരും സംഘികളുമാണോ? ബോധമുള്ളവർ ഈ നാട്ടിലുണ്ടെന്നേ. ഈ തന്ത്രമൊക്കെ ചിലപ്പോ മാപ്രകൾ വിശ്വസിച്ചുമായിരിക്കും, ഈ തന്ത്രമൊക്കെ ചിലപ്പോ മാപ്രകൾ അങ്ങ് വിശ്വസിക്കും. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ ഏറ്റവും വലിയ വിധ്വംസക പ്രവർത്തനം നടത്തുന്നവർ, ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ, ഏറ്റവും വലിയ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ആരാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഒരു ക്യാമ്പ് പോലും, അതും സ്വന്തം സംഘടനയിലുള്ളവർ പരസ്പരം ലഹരി അടിച്ചുകൊണ്ട് ഈ രീതിയിൽ മണ്ടയടിച്ച് കീറുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർ ആരാണ്? അഖിൽ എന്ന ചെറുപ്പക്കാരനോട് നടത്തിയ ഗുണ്ടാവിളയാട്ടം കണ്ടില്ലേ? അതേ ഗുണ്ടാ മനസ്സുള്ളവരാണ് ഇതിനകത്തുള്ളവരെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ഫോൺ സംഭാഷണം. എന്തായാലും റിപ്പോർട്ടർ ചാനലിൽ പോലും രണ്ട് കെ എസ് യു നേതാക്കന്മാർ തമ്മിലുള്ള ആ ഫോൺ സംഭാഷണത്തിനെ ബീപ്പിടാതെ കേൾപ്പിക്കാൻ പറ്റുന്നില്ല. അത്ര മാത്രം അശ്ലീലമാണ്, അത്ര മാത്രം ആഭാസത്തരവും തോന്നിവാസവും മാത്രം കാണിക്കുന്നവരാണ് കെ എസ് യുവിന്റെ സതീശനും സുധാകരനും ചേർന്ന് വളർത്തിക്കൊണ്ടുവരുന്നവരെന്ന് തെളിയിക്കുന്നതാണ് ഈ ഫോൺ സംഭാഷണം. നാട്ടുകാർ കേൾക്കണം. ഇവർ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്ന വാചാടോപങ്ങൾക്കപ്പുറം ഇവർ എന്താണെന്ന് സമൂഹത്തിന് മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണ്. രണ്ടേ രണ്ട് ദിവസത്തെ ക്യാമ്പ് അത് തുടങ്ങി അതിന്റെ പരിസമാപ്തി എങ്ങോട്ടാണ് പോകുന്നത് നോക്കൂ. ഒരുപക്ഷെ വളർന്നു വന്ന് നേതാക്കന്മാരായി കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ പാർട്ടി തന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധ പാർട്ടിയായി മാറുന്ന അവസ്ഥയുണ്ടാകുമെന്ന് ഈ ഒരു സംഭവം തുറന്നു കാട്ടുകയാണ്.
ഹലോ,
പറഞ്ഞോ പറഞ്ഞോ.
എവിടെയുള്ളേ?
ഞാൻ എവിടെ ഉണ്ട്? സിറ്റിയിലുണ്ട്.
എവിടാ
സിറ്റിയിൽ സിറ്റിയിൽ പറഞ്ഞോ.
സിറ്റിയിൽ എവിടെയാ ഉള്ളേ?
സിറ്റിയിൽ ഞാൻ ഇവിടെ തമ്പാനൂർ അടുത്തുണ്ട്. പറഞ്ഞോ.
ആണോ?
ഓ
നീ കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, അതിനകത്തൊരു കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചു വിളിച്ച് ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്നാ ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? എഴുപത് ശതമാനം നീ ചാനലിൽ പറഞ്ഞത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ച് നടക്കുന്നത്, അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നീ കാണിച്ചത് നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ. ഇനി ഇത് നാട് നിങ്ങളെ പാടി നടക്കേണ്ടാണ് നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ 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 മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസാരവും സംസാരിക്കണ്ട കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
പോടാ, ഞാൻ വേറെ തരത്തിൽ പോടാ,
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം.
പോടേ
കാര്യം നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
പോടേ.